ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഒരു ഹായ് കമന്റ് ബോക്സിൽ തരൂ. ഓക്കെ, അതേപോലെ തന്നെ ഇപ്പോൾ തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് വെക്കേഷൻ്റെ സമയത്ത് പെരുന്നാൾ കഴിഞ്ഞാൽ ടൂർ പാക്കേജ് മറ്റുള്ള വെഡിങ് പരിപാടിക്കൊക്കെ നമുക്ക് നല്ല നല്ല കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ടാവും, ടെൻഷൻ അടിക്കണ്ട. ഓക്കെ, അപ്പോൾ ഓൾറെഡി നമ്മുടെ കളക്ഷൻസുകളൊക്കെ തുടങ്ങും ഇൻഷാ അല്ലാഹ്. നല്ല നല്ല കളക്ഷൻസുകളൊക്കെ നമ്മൾ കാണിക്കും. ഇത് കാണിക്കുന്നത് പ്രീമിയം ക്വാളിറ്റി വെസ്റ്റേണിൽ കുറച്ച് ബെസ്റ്റ് ഓഫറിൽ അങ്ങോട്ട് തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കാം നമുക്ക്. ഫുൾ സെറ്റാണ് കേട്ടോ. ഒരു പീസ് പോലും സിംഗിൾ പീസ് പോലെ അല്ലാത്ത സംഭവമാണ് നമ്മൾ കാണിക്കുന്നത്. പിന്നെ ചില സിംഗിൾ പീസ് ക്വാണ്ടിറ്റി ബേസ് ഉണ്ടാവും, അതും നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫസ്റ്റ് കാണിക്കുന്ന ഈ ഒരു മെറ്റീരിയലിൻ്റെ ഒരു സവിശേഷത എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. പിന്നെ തൗസൻഡ് അബോ പ്രൈസ് വരുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയിട്ടാണ് നമ്മുടെ ഷോപ്പിൽ കേട്ടോ. ഷോപ്പിൽ ഒരു ആയിരത്തി ഒരുന്നൂറ് റേഞ്ചിൽ സെയിൽ ചെയ്യുന്ന പ്രോഡക്റ്റാണ്. ജസ്റ്റ് ഒരു സിക്സ് നയൻ ഫൈവിനാണ് ഈ ഒരു ഷർട്ട് തരുന്നത്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, അതേപോലെ തന്നെ ഫുൾ ബട്ടൺസ് ഓപ്പൺ ആണ്. ഇതിങ്ങനെ ഒരു സംഭവം ഇങ്ങനെ, പിന്നെ അതുപോലെ തന്നെ പോക്കറ്റ് വരുന്നുണ്ട്. ഇതിലിങ്ങനെ ഒരു സ്റ്റീലിൻ്റെ ഒരു സംഭവം. ഫൈവ് സ്ലീവ് ആയിട്ടാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് നമുക്ക് ഇലാസ്റ്റിക് വരുന്നുണ്ട്. പുറവശത്ത് വേറെ ഇതൊന്നുമില്ല. നല്ല രസകരമായിട്ട് തന്നെ നമുക്കിത് വെയർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അടുത്ത മൂന്ന് കളറുകൾ ഇതാണ് വരുന്നത്. കുറച്ച് ഡാർക്ക് ഒനിയൻ പിങ്ക് ആണ്. എക്സൽ, ഡബിൾ എക്സൽ അങ്ങനെ രണ്ട് സൈസിൽ അവൈലബിൾ ആണ്. തേർട്ടി ത്രീ ഇഞ്ച് ലെങ്ത് ആണ്. നമ്മളിത് ഓൺലൈനിൽ കൊടുത്ത പ്രൈസ് ഒരു eight ninety five nine ninety five പ്രൈസിലൊക്കെയാണ്. പക്ഷെ ഇന്നും തരുന്നത് ജസ്റ്റ് സിക്സ് നയൻ ഫൈവ് ആട്ടോ. അപ്പോൾ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കിട്ടുന്നത്. പെരുന്നാളിന് അടിച്ചു പൊളിച്ച് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് ടൂറും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ജസ്റ്റ് സിക്സ് നയൻ ഫൈവ് ഉള്ളൂ. ലാസ്റ്റ് വൺ പീകോക്ക് ബ്ലൂ ആണ് വരുന്നത് കേട്ടോ. ഫുൾ ഡീറ്റെയിൽ നമ്മളിതിൽ പറയുന്നുണ്ട്. പ്രൈസും സൈസും നമ്മൾ സൈഡിൽ കൊടുക്കാം കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിൽ ടു ഡേയ്സ് നിയറസ്റ്റ് ഓഫീസിലെത്തും. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ രണ്ട് മുതൽ ആറ് ദിവസം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. ഇതാണ് ഇതിൻ്റെ പിസ്ത ഗ്രീൻ്റെ ക്ലോസർ വരുന്നത്. നല്ല രസമാട്ടോ. ഇതിനും നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഒരു വെറൈറ്റി മെറ്റീരിയൽ. നെക്സ്റ്റ് കളർ നോക്കിയേ കണ്ടാ, അതിമനോഹരമായിട്ടുള്ള നാല് ഷെയ്ഡുകളാണ് ഇതിൽ നമുക്ക് വന്നിട്ടുള്ളത്. നാലും നല്ല ഭംഗിയുള്ള ഷെയ്ഡാട്ടോ. നമുക്ക് ഇതാണ് കാണിക്കാനുള്ളത് കേട്ടോ. നോക്കിയേ, നല്ല സൂപ്പറായിട്ടാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇംഗ്ലീഷ് ഷർട്ടാണ് വരുന്നത്. ഓക്കെ, ഇതിൽ ഇന്നറിന് വേണ്ടി മാത്രം വരും നമുക്കൊരു ടു ഫിഫ്റ്റി റേഞ്ച്. അത്രയും നല്ല ഇന്നറാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കണ്ടാ. നല്ല സൂപ്പർ ഇന്നറാണ് കണ്ടാ. പിന്നെ ഇതിൻ്റെ ഫുൾ നാല് കളറും ഇതിൽ അവൈലബിൾ ആട്ടോ. നമുക്ക് വരുന്ന സൈസ് മെഷർമെന്റ് എൽ എക്സിൽ സൈസിൽ അവൈലബിൾ ആണ്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു പോർഷനിൽ കറക്റ്റ് ആവാനായിട്ട് ഇതിലൊരു ഇലാസ്റ്റിക്കും കൊണ്ടുവന്നിട്ടുണ്ട്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇതിൽ ഒരു പോക്കറ്റും കൂടി അവൈലബിൾ ആണ്. രണ്ട് ബട്ടൺസ് ഉണ്ട്. നല്ല സൂപ്പർ മെറ്റീരിയൽ. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ്.
ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് ജസ്റ്റ് സിക്സ് നയൻ ഫൈവ് ഉള്ളൂ. അപ്പോൾ ഇത് മിസ് ചെയ്യാതെ ബൈ ചെയ്യുക. നെക്സ്റ്റ് കളർ വരുന്നത് ആഷ് അല്ല, ഒരു ബ്ലൂയിഷോട് കൂടിയിട്ട് വരുന്ന ഒരു ആഷ് പോലെ ഫീൽ ചെയ്യുന്ന ഒരു ഷെയ്ഡാണ്. ഓക്കെ, അത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ജസ്റ്റ് സിക്സ് നയൻ ഫൈവ് ഉള്ളൂ. സെക്കൻഡ് ഷെയ്ഡ് ഇതാണ്. തേർഡ് വൺ ഒരു ഗ്രീനും ബ്ലൂവും മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ കേട്ടോ. കിഡിലൻ ഓഫറാണ്. ലാസ്റ്റ് വൺ ഒരു പീച്ച് കളറാണ് കേട്ടോ. ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ സിക്സ് നയൻ ഫൈവില് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. എൽ എക്സൽ സൈസിൽ നല്ല അടിപൊളി കിടിലൻ പ്രൊഡക്റ്റ്, ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത്തിൽ. നല്ല ഗ്ലോസി ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഡെനിയും അതിൻ്റെ ഇന്നർ പോർഷൻ നോക്കിയാൽ ആ സ്ട്രൈപ്സിൽ വരുന്ന നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ തന്നെ യൂസ് ചെയ്യാം. ഓക്കെ, നല്ല രസകരമായിട്ടുള്ള ബട്ടർഫ്ലൈ പോലത്തെ ഒരു സ്ലീവ് വരുന്നുണ്ട്. ഫുള്ളായിട്ട് നമുക്ക് ഇതിൻ്റെ ബട്ടൺസ് ഓപ്പൺ ആണ്. ഫീഡിങ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനായിട്ട് നിങ്ങൾക്ക് എടുക്കാം, അല്ലാത്തവർക്കും എടുക്കാം. പിന്നെ ഇതിൽ ഇന്നർ വരുന്നുണ്ട് ഇങ്ങനെ. ഓക്കെ, ഇന്നർ ഇതുപോലെ നമുക്ക് വരുന്നുണ്ട് കണ്ടോ, ഇതാണ് സംഭവം വരുന്നത്. കൊള്ളാം, നല്ല അടിപൊളി കളക്ഷൻസ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പ്രൈസ് വരുന്നത് എക്സൽ സൈസിൽ അമ്പത്തിനാല് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ജസ്റ്റ് നയൻ നയൻ ഫൈവ് വരുന്നുള്ളൂ കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നയൻ നയൻ ഫൈവ് മാത്രമേ വരുന്നുള്ളൂ. രണ്ടേ രണ്ട് ഷെയ്ഡിൽ നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ അതാണ്, സെക്കൻഡ് വൺ നമുക്ക് ഇത് ഈ ഒരു ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എക്സൽ സൈസിൽ നല്ല സോഫ്റ്റ് ഡെനീമാണ്, വളരെ ഗ്ലോസി ആണ്, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ. ആയിരത്തി മുന്നൂറ് ആ റേഞ്ചിൽ വരുന്ന നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് ഇത്. ഓക്കെ, അപ്പോൾ പ്രൈസ് പറഞ്ഞല്ലോ, ജസ്റ്റ് എയ്റ്റ് പ്രൈസ് വരുന്നത് എയ്റ്റ് നയൻറ്റി ഫൈവ് ആണ്. എക്സൽ സൈസിൽ നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. രണ്ട് രണ്ട് shade, dark ash colour and dark navy blue. അതേപോലെ തന്നെ ഡാർക്ക് ആഷിലാണ് വരുന്നത്. രണ്ട് സൈഡിൽ പോക്കറ്റ് അവൈലബിൾ ആണ്. ഇത് ഈ സൈഡും ഉണ്ട്, അതുപോലെ ഈ സൈഡിലും ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ പ്രൊഡക്റ്റ് നോക്കിയാൽ നല്ല രസമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇതുപോലെയാണ് ഇതിൻ്റെ ഇന്നർ അവൈലബിൾ ആവുന്നത്. പിന്നെ ഇതിൽ റോംബർ സെറ്റാണ് കണ്ടോ, നല്ല വൃത്തിയോട് കൂടിയിട്ട്. പുറകുവശം നമുക്ക് വേറെ കട്ടിങ് ഫ്രില്ലും ഫ്ലീറ്റ്സും വേറെ ഒന്നുമില്ല. ഫ്രണ്ട് സൈഡിൽ നമുക്കിതുപോലെ ഒരു കണ്ടോ ആ ഒരു ത്രെഡ് ഇങ്ങനെ പോയിട്ടുണ്ട്. നല്ല രസമുണ്ട്. ഈ റൈറ്റ് സൈഡിൽ ഇങ്ങനെ ത്രെഡും അതുപോലെ തന്നെ ഈ ഒരു പോക്കറ്റ് നല്ല രസമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കണ്ടോ. ആ ഒരു ലുക്കിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എക്സൽ ഡബിൾ എക്സൽ സൈസിൽ അമ്പത്തഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് എയ്റ്റ് നയൻറ്റി ഫൈവ് ഉള്ളൂ. നിങ്ങൾ അതിശയിപ്പിച്ചൊരു പ്രൈസ്. അതും നല്ല ക്വാളിറ്റി ഉള്ള വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഡെനിം മെറ്റീരിയൽ ആണ്. എയ്റ്റ് നയൻറ്റി ഫൈവ് ഉള്ളൂ. നല്ല ക്വാളിറ്റി ഉള്ള ഇന്നറും ഇതിൽ അവൈലബിൾ ആണ്. ഒരുപാട് കൊണ്ടുവന്നിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ അത്. ഇത് സിൽക്ക് ഡെനിം എന്ന് പറയും ഇതിനെ. ഓക്കെ, നല്ല സൂപ്പർബ് മെറ്റീരിയൽ കണ്ടോ, അടിപൊളി കിഡിലെ മെറ്റീരിയൽ ആട്ടോ. ആ ഒരു പാച്ച് ഡൗൺ സൈഡിലും പാച്ച് വരുന്നുണ്ട്, ഇതിലൊരു ബട്ടൺസ് വരുന്നുണ്ട്. നല്ല അടിപൊളി റോംബർ സെറ്റ് ആണ് ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി കിഡിലൻ പ്രൊഡക്റ്റ്. അതേപോലെ തന്നെ നല്ല സ്ട്രെച്ചബിൾ ആണ് കണ്ടോ, അടിപൊളി സ്ട്രെച്ചബിൾ ആണ്. ഒരു നെഗറ്റീവ് സൈഡ്സില്ലാത്ത ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഇന്ന് കിട്ടുന്നത് just nine ninety five X L double X L സൈസിൽ കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുമെന്ന് പറഞ്ഞാൽ വേറെ ലെവലല്ലേ. ഇതാണ് ഇതിലെ ഇന്നർ നമുക്ക് അവൈലബിൾ ആവുന്നത് കേട്ടോ. കണ്ടോ, ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് മാത്രം പ്രൈസ് വരുന്നുള്ളൂ. വീണ്ടും പറയുകയാണ്, എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഇതിൽ അവൈലബിൾ ആണ്. നമുക്കിത് ഫുൾ ലെങ്ത് ആട്ടോ, എങ്ങനെ വേണമെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു സിസ്റ്റത്തിലുണ്ടല്ലോ. അപ്പം നമുക്ക് ഓരോ വ്യക്തിയുടെ ഹൈറ്റ് അനുസരിച്ചിട്ട് ഫുൾ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഒരു അമ്പത്തഞ്ച് ലെങ്ത് ഒക്കെ കിട്ടും. ഓരോ വ്യക്തിയുടെ ഇഷ്ടം എന്താണോ അതിനനുസരിച്ച് ലെങ്ത്തും കൂട്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പർപ്പസ് വരുന്നത്. ഇതിലിങ്ങനെ വൈറ്റ് ഇന്നറും ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. ഫുൾ ലെങ്ത് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് വൺ അതാണ് എക്സൽ ഡബിൾ എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുള്ളായിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഒരു ഡാർക്ക് പീച്ച് ആയിട്ടാട്ടോ ഇത് വരുന്നത്. മെയിൻ ഹൈലൈറ്റ് വളരെ ഗ്ലോസിയാണ് മെറ്റീരിയൽ, നല്ല സുഖമാണ്, നല്ല ഗേജും ഉണ്ട്, വളരെ ഫ്ലെക്സിബിൾ ആണ്. ബനിയൻ സ്റ്റഫ് പോലെ നമുക്ക് ഇങ്ങനെ ഒരു ഫ്ലെക്സിബിൾ ജീനൊക്കെ കിട്ടില്ല, അതുപോലത്തെ സൂപ്പർ മെറ്റീരിയൽ ആട്ടോ. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ. ഇപ്പോൾ എടുത്തു വെച്ചു. ഫോട്ടോ പോസ്റ്റിനൊക്കെ വേറെ ലെവലിൽ നിൽക്കുന്ന നല്ല ഷെയ്ഡുകളാണ് ഇതൊക്കെ. ഒരുപാട് നമ്മൾ ചെയ്തിട്ടില്ല കേട്ടോ. ഇത് ഡിഫറെൻ്റ് ആണ് മെറ്റീരിയൽ, ഇതും ഡിഫറെൻ്റ് ആണ് മെറ്റീരിയൽ. പക്ഷേ പാറ്റേൺ ഒരുപോലെ നമുക്ക് ഫീൽ ചെയ്യും. ഓക്കെ, ആ മെറ്റീരിയൽ അനുസരിച്ചിട്ട് നമ്മൾ ഓഫറിൽ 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 ഭയങ്കര സംഭവമായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇത് നമുക്കിത് ഇങ്ങനെ അവൈലബിൾ ആവുന്നത്. ഇതിലിങ്ങനെ ഒരു സംഭവമുണ്ട്. പിന്നെ ഇതിൻ്റെ സ്ലീവ് നമുക്ക് ഇതുപോലെ ഈ ഒരു ഇതിൽ വരെ സ്ലീവ് അവൈലബിൾ ആവുള്ളൂ. ചിലവർ ഇതിങ്ങനെ ഓപ്പൺ ചെയ്യും, ഇതും ഇങ്ങനെ ഓപ്പൺ ചെയ്യും, അങ്ങനെ ഇവിടെ വരെ എത്തിക്കാറുണ്ട്. ഓക്കെ, അത് ഓരോ വ്യക്തികളുടെ ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫ്രീക്ക് ആയിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റ് നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ, കിഡിലൻ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ പ്രൊഡക്റ്റ് ആട്ടോ. നമുക്ക് അവൈലബിൾ ആവുന്ന size measurement two X L three X L സൈസിൽ നമുക്ക് ഒരു forty nine fifty inch length വരും. ജസ്റ്റ് സെവൻ നയൻ ഫൈവ് ഉള്ളൂ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. തൗസൻഡ് സെയിൽ ചെയ്ത് തരുന്നതാണ് ഓൺലൈനിൽ, ഷോപ്പിൽ ഒരു ആയിരത്തി ഇരുന്നൂറ് റേഞ്ചിൽ. ഓക്കെ, മാക്സിമം നമ്മൾ കുറച്ചിട്ടാണ് ഓൺലൈനിൽ ചെയ്യാറ്. അതിനേക്കാൾ വളരെ രസകരമായിട്ടുള്ള സിമ്പിൾ പ്രൈസിൽ ടു ഹൺഡ്രഡ് ലെസ് ചെയ്തിട്ട്. ഓക്കെ, അപ്പോൾ അതിൽ നെക്സ്റ്റ് വൺ നമുക്ക് നല്ലൊരു മിൽക്ക് വൈറ്റ് ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതും ടു എക്സൽ ത്രീ എക്സൽ സൈസിൽ ഒരു forty nine fifty inch length വരുന്നുണ്ട്. Just seven nine five. നല്ല പ്രൊഡക്റ്റൊക്കെ കിട്ടുമ്പോൾ ഇത്ര ഓഫറൊക്കെ കിട്ടുമ്പോൾ മിസ്സാക്കി കളയണ്ട, ധൈര്യമായിട്ട് വായിച്ചോ. ഇത് കണ്ടോ, എന്ത് രസമല്ലേ, നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് തന്നെ. ഓക്കെ, അപ്പോൾ ഇത് വരുന്നത് നമുക്ക് ടു എക്സൽ ത്രീ എക്സൽ സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ജസ്റ്റ് എയ്റ്റ് നയൻറ്റി ഫൈവ് ആട്ടോ. വേറെ എന്ത് മെറ്റീരിയൽ, നല്ല ഗ്ലോസി ആയിട്ടുള്ള സൂപ്പർ മെറ്റീരിയൽ ആട്ടോ. ആ മെറ്റീരിയൽ നമുക്ക് ഇങ്ങനെ ഒരു സംഭവം വരും. അപ്പോൾ വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ. ഇതുപോലെ സ്ലീവും നമുക്ക് ഇതുപോലെ വരുന്നുണ്ട്. പിന്നെ ഇതും ഓപ്പൺ ആക്കിയിട്ട് ഓപ്പൺ ആക്കി ബട്ടൺസ് ഇങ്ങനെ ഇതാക്കിയിടുന്നുണ്ടെങ്കിൽ ഇവിടെ വരെ നമുക്ക് സ്ലീവ് കിട്ടും. ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് ഇങ്ങനെയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഈ ഒരു സൈഡിൽ ഇവിടുന്ന് ഇങ്ങനെ ഓപ്പണിംഗ് ആണ്. ഫ്രണ്ടിൽ വേറെ ഓപ്പണിങ് കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ഇങ്ങനെ ഒരു ഫ്ലാപ്പ് പോലെ കൊടുത്തിട്ടുണ്ട്, വേറെ ബട്ടൺസും കാര്യങ്ങളൊന്നുമില്ല.
ഇത് നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. ഒരു പർപ്പിളും ഗ്രേപ്പും അതുപോലെ തന്നെ ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ് ഇത് വരുന്നത്. എയ്റ്റ് നയൻറ്റി ഫൈവ് ആണ്. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നല്ല രസമായിട്ട് തന്നെ വെയർ ചെയ്യാം. ഒരുപാട് പേര് നമുക്ക് ഷോപ്പിൽ നിന്ന് ആയിരത്തി മുന്നൂറ് റേഞ്ചിൽ കൊണ്ടുപോയ പ്രൊഡക്റ്റ് കേട്ടോ. ആയിരത്തി മുന്നൂറിൽ നമ്മൾ ഷോപ്പിൽ കൊടുത്തിരുന്ന പ്രൊഡക്റ്റാണ്. ഇന്ന് നിങ്ങൾക്ക് തരുന്നത് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. നല്ല റേഞ്ച് ഉണ്ട് പ്രൊഡക്റ്റ്, നല്ല മെറ്റീരിയലാണ്, ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഇമ്പോർട്ടഡ് ആണ് മെറ്റീരിയൽ വരുന്നത്. വളരെ ഗ്ലോസി ആണ്. ഇതിലിങ്ങനെ സ്മോക്ക് വർക്കാണ് ഇതിൽ വരുന്നത്. ബട്ടൺസ് വരുന്നുണ്ട്. ഓക്കെ, ഈ ബട്ടൺസ് നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. ഫീഡിങ്ങിന് വേണ്ടവർക്ക് ഫീഡിങ് ചെയ്യാം. ഫീഡിങ് എന്നുള്ള വസ്ത്രം ധരിച്ചിട്ട് നമുക്ക് നല്ലൊരു നല്ലൊരു പാർട്ടി അറ്റൻഡ് ചെയ്യാൻ പറ്റും. അത്ര നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ജസ്റ്റ് സെവൻ നയൻ ഫൈവ് മാത്രമേ വരുന്നുള്ളൂ. എൽ എക്സ് എൽ സൈസിൽ ഫോർട്ടി ത്രീ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. Just seven nine five. First one നമുക്ക് ഡാർക്ക് മെഹന്തി ഗ്രീൻ ആണ്. സെക്കൻഡ് വൺ നമുക്ക് വരുന്നത് നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. ഡാർക്ക് പക്ക pure dark black imported material. ഈ ഒരു ഓഫർ നമ്മൾ വീഡിയോ ഇടുന്ന സമയത്ത് തന്നെ ചെയ്യുന്നുള്ളൂ കേട്ടോ. നമുക്ക് പിന്നീട് ഷോപ്പിൽ വന്നാൽ ഈ ഒരു സ്ക്രീൻഷോട്ട് തന്നിട്ട് എന്തെങ്കിലും വന്നിട്ട് ഇത് കാണിച്ചു തന്നു കഴിഞ്ഞാൽ ഈ റേറ്റിൽ തരില്ല, കാരണം മുതലാവില്ല ആ പരിപാടി. ഓക്കെ, അപ്പോൾ പരമാവധി എല്ലാവർക്കും കിട്ടുന്ന രീതിയിൽ പെരുന്നാളിന് തരുന്നുണ്ട്. പിന്നെ ഷോപ്പിൽ ഇത് വെച്ച് കഴിഞ്ഞാലും ഒരു കുഴപ്പമില്ല. ആ ഒരു റേഞ്ചിൽ സെയിൽ ചെയ്യാൻ പറ്റുന്ന കിടിലൻ വെറൈറ്റീസ് ആണ്. ചെറിയൊരു ചേഞ്ചിന് വേണ്ടി മാത്രം ചെയ്യുന്നു. ഓക്കെ, ഇമ്പോർട്ടഡ് കോഡ്രോയ് മെറ്റീരിയലാണ്. ഒരു ബ്ലാക്കും ബീജ് കളറും കോംബോ വരുന്നുണ്ട്. ഡാർക്ക് നേവി ബ്ലൂവും അതുപോലെ തന്നെ ഒരു നല്ലൊരു ക്രീം കളറും കോംബോ വരുന്നുണ്ട് കേട്ടോ. ഇത് കഫ്താൻ ടൈപ്പാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ബെൽറ്റ് ഇടാനുള്ള ലൂപ്പ് ഉണ്ട്. ബെൽറ്റ് ഉള്ളവർക്ക് ബെൽറ്റ് ഇടാം. ഓക്കെ, പിന്നെ ഇതിൻ്റെ സ്ലീവ് ഇതുപോലെ ഇങ്ങനെ വരും കേട്ടോ. ഇത് എൽ എക്സ് എൽ സൈസിന് അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ കേട്ടോ. കഫ്താൻ ടൈപ്പ് അല്ലേ. അപ്പോൾ ഒരു ഇമ്പോർട്ടഡ് കഫ്താൻ ടൈപ്പിലാണിത്. സോറി, ഒരു ഇമ്പോർട്ടഡ് കോഡ്രോയ് മെറ്റീരിയൽ ആണ് നമുക്ക് വരുന്നത്. എൽ എക്സ് എൽ സൈസിൽ forty six inch length, just nine ninety five. ഇതാണ് ഫസ്റ്റ് വൺ, ഇതാണ് സെക്കൻഡ് വൺ. നിങ്ങൾക്കിത് സെപ്പറേറ്റ് ആയിട്ട് വേറെ ഇതിലേക്ക് യൂസ് ചെയ്യാം കേട്ടോ. അറ്റാച്ച്ഡ് അല്ല. ഷർട്ട് ഇങ്ങനെ വരുന്നുണ്ട് ബട്ടൺസോട് കൂടിയിട്ടുള്ള. നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് വെയർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇതാണ് വരുന്നത് കേട്ടോ. കിടിലൻ പ്രൊഡക്റ്റാണ്. മെറ്റീരിയൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഇഷ്ടപ്പെടാതിരിക്കില്ല. അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു കോംബോ, അടിപൊളി കോംബോ ആയിട്ട് വരുന്നത്. ഇങ്ങനെ ഷേപ്പ് ചെയ്യാം, നല്ലൊരു വൈറ്റും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് അറ്റാച്ച്ഡ് ആണ്. നല്ല രസമുള്ള നല്ല സ്ലീവുമാണ്, നല്ല ഭംഗിയുണ്ട്. ഉല്ലസിച്ച് നമുക്ക് ഇങ്ങനെ വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് മെഹന്തി ഗ്രീൻ ആണ് വരുന്നത്. ഓൺലൈനിൽ നയൻ നയൻറ്റി ഫൈവിന് കൊടുത്ത പ്രൊഡക്റ്റ് ആണ്. ഓൺലൈനിൽ നയൻ നയൻറ്റി ഫൈവിന് കൊടുത്ത പ്രൊഡക്റ്റ് ആണ്. ഓൺലൈനിൽ നയൻ നയൻറ്റി ഫൈവ് എന്ന് പറയുമ്പോൾ വളരെ ചെറിയ പ്രോഫിറ്റാണ് നമ്മൾ ഇടാറുള്ളത്. ഓക്കെ, അപ്പോൾ എൽ എക്സ് എൽ സൈസിൽ നാൽപ്പത്തഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ ആണ് ഇത് വരുന്നത്. ഒരു ഡാർക്ക് പർപ്പിൾ. ഓക്കെ, ഇതിന് ഫുൾ ഡീറ്റെയിൽ നമുക്ക് വരുന്നത് എൽ എക്സ് എൽ സൈസിൽ നാൽപ്പത്തഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് സെവൻ നയൻ ഫൈവ്. നമ്മൾ ചെറിയൊരു മാർജിനല്ല നമ്മൾ ഓൺലൈനിൽ ഇടാറുള്ളൂ. നയൻ നയൻറ്റി ഫൈവിനാണ് ഇത് ഓൺലൈനിൽ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ സെവൻ നയൻ ഫൈവ് നല്ലൊരു ബെസ്റ്റ് ഓഫറായിട്ട് ടു ഹൺഡ്രഡ് ലെസ് ചെയ്തിട്ട്. ഓക്കെ, ഇതെന്തായാലും ഒരു മേടിക്കുന്നവർക്ക് തന്നെ വളരെ ലാഭകരമാട്ടോ. ഇന്ന് കാണിച്ച എല്ലാ സംഭവം വെർത്ത് എന്ന് പറഞ്ഞാൽ വേറെ തന്നെ ലെവലാണ്. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയുകയാണ്, ഈ ഒരു സ്ക്രീൻഷോട്ട് കിടന്നിട്ട് ഒരു കുറച്ച് കാലം കഴിഞ്ഞിട്ട് ഇത് കൊണ്ടുവന്നിട്ട് ഈ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഈ റേറ്റിൽ കിട്ടില്ല, കാരണം മുതലാവില്ല. ഏഹ് കാരണം ഈ ഒരു ഒഴുക്കിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സമയമെല്ലാം കൂടിയിട്ട് നമുക്ക് ലാഭകരമാണ്. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ഒരു short break. Bye, thank you.